ഏവർക്കും എറ്റേണൽ ക്യൂരിയോസിറ്റിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ആസ്ട്രോണട്സുകൾക്ക് വെള്ള നിറത്തിലും ഓറഞ്ച് നിറത്തിലുമുള്ള സ്പേസ് സ്യൂട്ടുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു പുതിയ സ്പേസ് മിഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ ടി വിയിലോ ഇന്റർനെറ്റിലോ വരുമ്പോൾ ഓറഞ്ച് നിറത്തിലുള്ള സ്പേസ് സ്യൂട്ടുകൾ ധരിച്ചു നിൽക്കുന്ന ആസ്ട്രോണട്സുകളെയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ സ്പേസിൽ വെച്ചെടുക്കുന്ന ഫോട്ടോകൾ കാണുമ്പോഴാകട്ടെ അതിൽ വെള്ള നിറത്തിലുള്ള സ്പേസ് സ്യൂട്ട് ധരിച്ചു നിൽക്കുന്ന ആസ്ട്രോണട്സുകളെയായിരിക്കും നമ്മൾ കാണുന്നത്. എന്തിനായിരിക്കും ആസ്ട്രോണട്സുകൾക്ക് ഈ രണ്ട് തരത്തിലുള്ള സ്പേസ് സ്യൂട്ടുകൾ? എന്താണ് അവ തമ്മിലുള്ള വ്യത്യാസങ്ങൾ? ഈ രണ്ട് സ്പേസ് സ്യൂട്ടുകൾക്കും വ്യത്യസ്തമായ പേരുകളുണ്ട്. എ സി ഇ എസ് അതായത് advanced crew escape suit. Orange നിറത്തിലുള്ള സ്പേസ് സ്യൂട്ടിനെ പറയുന്ന പേര് ഇങ്ങനെയാണ്. അടുത്തതായി ഇ വി എ സ്യൂട്ട് എന്ന് വെച്ചാൽ എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി സ്യൂട്ട് എന്നാണ് വെള്ള നിറത്തിലുള്ള സ്പേസ് സ്യൂട്ടിന് പറയുന്ന പേര്. നിറത്തിൽ മാത്രമല്ല ഈ രണ്ട് സ്യൂട്ടുകളും തമ്മിലുള്ള വ്യത്യാസം, അത് ഉപയോഗിക്കുന്ന സന്ദർഭങ്ങൾ, അത് ഉപയോഗിക്കുന്ന രീതികൾ, പിന്നെ അതിന്റെ നിർമ്മാണ ഘടനകൾ, അങ്ങനെ എല്ലാത്തിലും വലിയ വ്യത്യാസമുണ്ട്. ആദ്യമായി നമുക്ക് A C E S suit എന്താണെന്ന് നോക്കാം. അതായത് ഓറഞ്ച് നിറത്തിലുള്ള സ്യൂട്ട് ആസ്ട്രോണട്സുകൾ ബഹിരാകാശ വാഹനത്തിനുള്ളിലായിരിക്കുമ്പോഴാണ് ഈ സ്യൂട്ട് ധരിക്കുന്നത്. അതും രണ്ട് സന്ദർഭങ്ങളിൽ മാത്രം. ബഹിരാകാശ വാഹനം ഭൂമിയുടെ അന്തരീക്ഷം ഭേദിച്ച് പുറത്തു കടക്കുമ്പോഴും അതുപോലെ തന്നെ ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ അന്തരീക്ഷം ഭേദിച്ച് അകത്തേക്ക് കടക്കുമ്പോഴും. ഇതിന് പിന്നിലെ കാരണം എന്തെന്നാൽ ഒരു സ്പേസ് വാഹനം ഭൂമിയുടെ അന്തരീക്ഷം കടന്ന് പുറത്തേക്കോ അകത്തേക്കോ സഞ്ചരിക്കുമ്പോൾ അപകടം നടക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഭൂമിയുടെ അന്തരീക്ഷവുമായി ഉണ്ടാകുന്ന കർഷണത്തിൽ ഈ സ്പേസ് വാഹനങ്ങൾക്ക് തീ പിടിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഈ സ്പേസ് വാഹനം വലിയ ഒരു ഫ്യുവൽ ടാങ്ക് പോലെയാണ്. അഥവാ ഈ സ്പേസ് വാഹനത്തിന് തീ പിടിക്കുകയാണെങ്കിൽ അതിൽ മനുഷ്യർ ഇരിക്കുന്ന ഭാഗം ഉടൻ തന്നെ വേർപിരിഞ്ഞ് വളരെ അധികം ദൂരേക്ക് പോകുന്നതാണ്. പിന്നീടത് പാരച്യൂട്ടിന്റെ സഹായത്തോടെ ഭൂമിയിൽ എവിടെയെങ്കിലും വന്ന് വീഴുകയും ചെയ്യും. അങ്ങനെ അതിലുള്ള മനുഷ്യർക്ക് ഭാഗ്യമുണ്ടെങ്കിൽ രക്ഷപ്പെടാം. ഇതുപോലുള്ള ഒരു സന്ദർഭത്തെ അതിജീവിക്കുവാനുള്ള സാധനങ്ങളാണ് ഈ സ്യൂട്ടിനകത്തുള്ളത്. സുരക്ഷിതമായി ഭൂമിയിൽ ലാൻഡ് ചെയ്യാനുള്ള പാരച്യൂട്ട്, മറ്റുള്ളവരുമായി ബന്ധപ്പെടാനുള്ള റേഡിയോ, ഫസ്റ്റ് എയ്ഡ് കിറ്റുകളും മരുന്നും, ലാൻഡ് ചെയ്ത സ്ഥലം രക്ഷിക്കാൻ വരുന്നവർ എളുപ്പത്തിൽ കണ്ടെത്തുവാൻ ഫ്ലെയർ കിറ്റുകൾ, വ്യത്യസ്ത തരത്തിലുള്ള ലൈറ്റുകൾ, കയ്യുറകൾ എന്നിങ്ങനെ ഭൂമിയിലെ ഏതൊരു അന്തരീക്ഷത്തിലും അതിജീവിക്കുവാൻ വേണ്ടുന്ന സാധനങ്ങൾ അടങ്ങിയതാണ് ഓറഞ്ച് നിറത്തിലുള്ള A C E S suit. ഒരുപക്ഷെ ഇതിനു പുറമെ വെള്ളത്തിലാണ് വീഴുന്നതെങ്കിൽ വെള്ളം നനഞ്ഞാൽ സ്വന്തമായി വികസിക്കുന്ന ഒരു തരത്തിലുള്ള ലൈഫ് റാഫ്റ്റും ഇതിനകത്തുണ്ടാകും. ഇതിനെല്ലാം തന്നെ ഓറഞ്ച് നിറവുമായിരിക്കും. ഭൂമിയിൽ ഏത് സ്ഥലത്തായാലും ഓറഞ്ച് നിറം വളരെ ദൂരെ നിന്ന് തന്നെ കണ്ടെത്തുവാൻ സാധിക്കും. പ്രത്യേകിച്ച് കടലിലോ മറ്റോ ആണ് വീഴുന്നതെങ്കിൽ നീല നിറത്തിലുള്ള കടലിൽ ഓറഞ്ച് നിറം കിലോമീറ്ററുകൾക്ക് അപ്പുറത്ത് നിന്ന് തന്നെ കാണുവാൻ കഴിയും. ഈ കാരണം കൊണ്ടാണ് ആസ്ട്രോണട്സ് ഈ സമയത്ത് ഓറഞ്ച് നിറത്തിലുള്ള സ്യൂട്ട് ഉപയോഗിക്കുന്നത്. പതിനഞ്ച് കിലോഗ്രാം മുതൽ ഇരുപത്തിയഞ്ച് കിലോഗ്രാം വരെയാണ് ഈ സ്യൂട്ടിന്റെ ഭാരം. ഏകദേശം ഒന്നര കോടി രൂപയ്ക്ക് മുകളിലാണ് ഒരു എ സി ഇ എസ് സ്യൂട്ടിന് ഇപ്പോഴത്തെ വില. ഇനി രണ്ടാമത്തേതും സുപ്രധാനവുമായ വെളുത്ത നിറത്തിലുള്ള ഇ വി എസ് സ്യൂട്ടിനെ കുറിച്ച് നോക്കാം. ഇ വി എസ് സ്യൂട്ടാണ് യഥാർത്ഥത്തിൽ സ്പേസിൽ പോകുവാൻ ഉപയോഗിക്കുന്ന സ്യൂട്ട്. ഇതിന് നൽകിയിരിക്കുന്ന ഈ വെള്ള നിറത്തിന് പിന്നിലും ഒരു വ്യക്തമായ കാരണമുണ്ട്. ഒന്നാമത്തെ കാരണം വെള്ള നിറം സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുകയും അതിലൂടെ ചൂടിൽ നിന്നും ഏറെക്കുറെ രക്ഷ നേടുവാനും സാധിക്കും. രണ്ടാമത്തെ കാരണം കറുത്ത നിറമായി തോന്നുന്ന ബഹിരാകാശത്തിൽ വെളുത്ത നിറം വളരെ പെട്ടെന്ന് തിരിച്ചറിയുവാൻ സാധിക്കും. ഇത് ഇ വി എസ് സ്യൂട്ടിന് നൽകിയിരിക്കുന്ന നിറത്തിലുള്ള പ്രത്യേകതകൾ മാത്രമാണ്. ഇതിനു പുറമെ ധാരാളം പ്രത്യേകതകൾ ഇ വി എസ് സ്യൂട്ടിനുണ്ട്.
ഇതിനെ ഒരു സ്യൂട്ട് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ഒരു മെഷീൻ എന്ന് പറയുന്നതായിരിക്കും ഉചിതം. സ്പേസിൽ മണിക്കൂറുകളോളം അതിജീവിക്കുവാൻ വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും ഒരു ഇ വി എ സ്യൂട്ടിലുണ്ട്. ആസ്ട്രോനട്ട്സുകളുടെ വിയർപ്പ് ശേഖരിച്ച് അത് ശുദ്ധീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു cooling system E V A സ്യൂട്ടിലുണ്ട്. ചൂട് കൂടുമ്പോൾ ഈ കൂളിംഗ് സിസ്റ്റമാണ് അത് നിയന്ത്രിക്കുന്നത്. ഇതിൽ ആറ് മണിക്കൂർ വരെ ജീവിക്കുവാൻ ആവശ്യമായ വെള്ളം ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഒരു ബാഗുണ്ട്. ശ്വസിക്കുവാൻ വേണ്ടുന്ന ഓക്സിജൻ നിറച്ച മറ്റൊരു ബാഗുമുണ്ട്. കൂടാതെ റേഡിയോ, ബാറ്ററി അങ്ങനെ വേണ്ടുന്ന പല എമർജൻസി സാധനങ്ങളുമുണ്ട്. ഇതിനെല്ലാം ഉപരി സ്പേസിലെ അപകടകരമായ റേഡിയേഷനുകളിൽ നിന്നെല്ലാം ആസ്ട്രോണട്ട്സിനെ ഈ സ്പേസ് സ്യൂട്ട് സംരക്ഷിക്കുന്നു. നൂറ് മുതൽ നൂറ്റി മുപ്പത് കിലോഗ്രാം വരെയാണ് ഇ വി എ സ്പേസ് സ്യൂട്ടിന്റെ ഭാരം. അതുകൊണ്ട് തന്നെ ഇത് ധരിക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റൊരാളുടെ സഹായത്തോടു കൂടിയാണ് ഒരാൾ ഈ സ്പേസ് സ്യൂട്ട് ധരിക്കുന്നത്. ഒരു E V A space suit നിർമ്മിക്കുവാൻ മാസങ്ങളോളം വേണ്ടിവരും. വളരെ ശക്തിയേറിയ പോളി കാർബണേറ്റ് എന്ന പ്ലാസ്റ്റിക് ഉപയോഗിച്ചാണ് ഇതിലെ ഹെൽമെറ്റ് നിർമ്മിക്കുന്നത്. ചില ബുള്ളറ്റ് പ്രൂഫ് കാറുകളിൽ ഗ്ലാസുകൾക്ക് പകരം ഉപയോഗിക്കുന്നതും ഈ പോളി കാർബണേറ്റ് തന്നെയാണ്. ഇ വി എ സ്യൂട്ട് ധരിക്കുന്ന ഒരാൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവപ്പെടും. ഉദാഹരണത്തിന് ഇത് ധരിച്ചിരിക്കുന്ന ഒരാൾക്ക് ഒരു പരിധിവരെ ചലിക്കുവാൻ സാധിക്കൂ. പെട്ടെന്ന് തിരിഞ്ഞു നോക്കുവാനോ തല ഉയർത്തി മുകളിലേക്ക് നോക്കുവാനോ ഒന്നും സാധിക്കുകയില്ല. ഇത്തരത്തിലുള്ള ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും സ്പേസ് സ്യൂട്ട് ധരിക്കാതെ സ്പേസിലേക്ക് ഇറങ്ങുവാൻ സാധിക്കില്ല. സ്പേസ് സ്യൂട്ട് ഇല്ലാതെ സ്പേസിൽ പോയാൽ എന്ത് സംഭവിക്കുമെന്ന് ഇതിന് മുൻപൊരു വീഡിയോ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയേറെ സുരക്ഷിതത്വവും സൗകര്യങ്ങളും നൽകുന്നത് കൊണ്ട് തന്നെ ഒരു ഇ വി എ സ്യൂട്ടിന്റെ വില എൺപത് കോടിക്കും മുകളിലാണ്. സ്പേസ് സ്യൂട്ടിൽ ഉണ്ടാകുന്ന ചെറിയ ഒരു തകരാറ് പോലും ആസ്ട്രോണട്ട്സിന്റെ ജീവനെ ബാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭ്യമായ ഏറ്റവും ഉത്തമമായ സാധനങ്ങൾ കൊണ്ടാണ് ഒരു സ്പേസ് സ്യൂട്ട് നിർമ്മിക്കുന്നത്. മാത്രമല്ല മാസങ്ങളോളം സമയമെടുത്താണ് ഒരു സ്പേസ് സ്യൂട്ട് നിർമ്മിക്കുന്നത്. നിർമ്മാണം കഴിഞ്ഞാലും ഒട്ടനവധി പരീക്ഷണങ്ങളും പരിശോധനകളും കഴിഞ്ഞ ശേഷമേ അത് ഉപയോഗിക്കുവാനുള്ള അനുമതി ലഭിക്കൂ. അതുപോലെ തന്നെ ഓരോ സ്പേസ് സ്യൂട്ടും നിർമ്മിക്കുന്നത് അത് ഉപയോഗിക്കുവാൻ പോകുന്ന ആസ്ട്രോണട്ട്സിന്റെ ഉയരവും ഭാരവും കണക്കിലെടുത്തായിരിക്കും. എങ്കിലും ഏകദേശം ഒരേ ഉയരവും ഭാരവും ഉള്ളവർക്ക് അത് ഉപയോഗിക്കുവാനാകും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ആദ്യമായി സ്പേസ് സ്യൂട്ട് നിർമ്മിക്കുന്നത്. നാസയുടെ ഒരു മെർക്കുറി പ്രോജക്റ്റിന് വേണ്ടിയാണ് അത് നിർമ്മിച്ചത്. തെറ്റിദ്ധരിക്കേണ്ട, മെർക്കുറി പ്രോജക്റ്റ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മെർക്കുറി ഗ്രഹത്തിൽ ചെന്ന് ഇറങ്ങുവാനും അതിനെക്കുറിച്ച് പഠിക്കുവാനുമുള്ള പ്രോജക്റ്റ് അല്ല, മറിച്ച് ആ പ്രോജക്റ്റിന്റെ പേര് മാത്രമാണ് മെർക്കുറി എന്നത്. ആ പ്രോജക്റ്റിലൂടെ നടപ്പിലാക്കിയത് മനുഷ്യരെ ബഹിരാകാശത്തിലേക്ക് കൊണ്ടുപോവുകയും സുരക്ഷിതമായി ഭൂമിയിൽ തിരികെ എത്തിക്കുകയും ചെയ്യുക എന്നതായിരുന്നു. ആ ദൗത്യം വളരെ വിജയകരമായി പൂർത്തീകരിക്കുകയും ചെയ്തു. ഈ ദൗത്യത്തിൽ പങ്കെടുത്ത ആസ്ട്രോണട്ട്സിന് വേണ്ടിയായിരുന്നു ആദ്യത്തെ സ്പേസ് സ്യൂട്ട് തയ്യാറാക്കിയത്. എന്നാൽ അത് ബഹിരാകാശ വാഹനത്തിനുള്ളിൽ മാത്രം ധരിക്കുവാൻ പറ്റുന്ന ഒരു സ്പേസ് സ്യൂട്ട് ആയിരുന്നു. ഇപ്പോഴത്തെ വ്യോമസേനയിലുള്ളവർ ഉപയോഗിക്കുന്നത് പോലത്തെ വളരെ നിസാരമായ ഒരു സ്പേസ് സ്യൂട്ട് ആയിരുന്നു അത്. ആദ്യമായി ബഹിരാകാശത്ത് ഇറങ്ങുവാൻ വേണ്ടുന്ന സ്പേസ് സ്യൂട്ട് നിർമ്മിച്ചത് നാസ തന്നെയായിരുന്നു. നാസയുടെ ജെമിനി എന്ന പ്രോജക്റ്റിന് വേണ്ടിയായിരുന്നു അത് നിർമ്മിച്ചത്. മെർക്കുറി പ്രോഗ്രാമിന് ഉപയോഗിച്ചതിനേക്കാൾ വളരെ മെച്ചപ്പെട്ടതായിരുന്നു ഇത്. എങ്കിലും ഇപ്പോഴുള്ള സ്പേസ് സ്യൂട്ട് വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ലളിതമായിരുന്നു അത്. അതിന് ഇപ്പോഴത്തെ സ്പേസ് സ്യൂട്ടിനുള്ളതുപോലെ ഓക്സിജനും മറ്റും അടങ്ങുന്ന ലൈഫ് സപ്പോർട്ട് സിസ്റ്റം ഒന്നും ഇല്ലായിരുന്നു. ഓക്സിജൻ സ്പേസ് സ്യൂട്ടും സ്പേസ് വാഹനവും തമ്മിൽ ബന്ധിപ്പിച്ച ഒരു പ്രത്യേക തരത്തിലുള്ള ലൈൻ വഴിയായിരുന്നു നൽകിയിരുന്നത്. ഇപ്പോൾ പലതരത്തിലുള്ള ആധുനികമായ സ്പേസ് സ്യൂട്ടുകൾ പല കമ്പനികളും തയ്യാറാക്കുന്നുണ്ട്. ഈ രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന കമ്പനിയാണ് സ്പേസ് എക്സ്. സ്പേസ് എക്സ് നാസയുമായി ചേർന്ന് പുതിയ സ്പേസ് സ്യൂട്ട് തയ്യാറാക്കുന്നുണ്ട്.
ഡ്രാഗൺ സ്പേസ് സ്യൂട്ട് എന്നാണ് ഇതിന് നൽകിയിരിക്കുന്ന പേര്. ചില സിനിമകളിൽ നമ്മൾ കണ്ടുവരുന്നത് പോലെ വളരെ സ്റ്റൈലിഷായാണ് സ്പേസ് എക്സ് ഈ സ്പേസ് സ്യൂട്ട് നിർമ്മിക്കുന്നത്. എന്നാൽ സ്റ്റൈൽ മാത്രമല്ല ഇതിന്റെ പ്രത്യേകത, ഇതിന് വളരെ ഭാരം കുറവാണ്. ഭാരം കുറവാണ് എന്ന് മാത്രമേ സ്പേസ് എക്സ് പറയുന്നുള്ളൂ. അത് എത്രയാണെന്ന് ഇതേവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഡ്രാഗൺ സ്പേസ് സ്യൂട്ടിന്റെ കുറച്ച് മാതൃകകൾ സ്പേസ് എക്സ് പ്രദർശിപ്പിച്ചിരുന്നു. അതിന്റെ ഭാരം വെറും ഇരുപത് കിലോഗ്രാം മാത്രമായിരുന്നു. എന്നാൽ യഥാർത്ഥ ഡ്രാഗൺ സ്പേസ് സ്യൂട്ടുകൾക്ക് തീർച്ചയായും ഇതിനേക്കാൾ ഭാരം കൂടുതലായിരിക്കും. ഹോളിവുഡ് സിനിമകളിലെ കോസ്റ്റ്യൂം ഡിസൈനറായ ജോൺ ഫെർണാണ്ടസ് ആണ് ഇതിന് രൂപകൽപ്പന നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഇതിന്റെ നിർമ്മാണം പൂർത്തിയാകുമെന്നാണ് സ്പേസ് എക്സിന്റെ സിഇഒ ഇലോൺ മസ്ക് പറയുന്നത്. നാസയും ഇതിനേക്കാൾ ഗംഭീരമായ മറ്റൊരു സ്പേസ് സ്യൂട്ട് തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ഇതിന്റെയും നിർമ്മാണം പൂർത്തീകരിക്കുമെന്നാണ് അവർ പറയുന്നത്. വളരെയേറെ പ്രത്യേകതകളുള്ളതാണ് ഈ സ്പേസ് സ്യൂട്ടും. മാർസ് ഗ്രഹത്തിൽ ഇറങ്ങുവാൻ പോലും പറ്റുന്ന സ്പേസ് സ്യൂട്ടായിരിക്കും ഇത് എന്നാണ് അവർ പറയുന്നത്. ഇതിനു പുറമെ പല കമ്പനികളും നാനോ ടെക്നോളജി ഉപയോഗിച്ച് സ്പേസ് സ്യൂട്ടുകൾ നിർമ്മിക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. അതൊന്നും ഇതുവരെ വിജയകരമായി തീർന്നിട്ടില്ല. എന്നാൽ നാനോ ടെക്നോളജി ഉപയോഗിച്ച് സ്പേസ് സ്യൂട്ട് വിജയകരമായി നിർമ്മിക്കുവാൻ സാധിച്ചാൽ അത് വലിയൊരു നേട്ടമായിരിക്കും. ഇതൊക്കെ ഇനിയുള്ള ചില ശതവർഷങ്ങൾക്കുള്ളിൽ തന്നെ തീർച്ചയായും യാഥാർത്ഥ്യമാകും. കാരണം കഴിഞ്ഞ ഇരുപത് വർഷങ്ങൾ കൊണ്ട് തന്നെ മനുഷ്യർ സാങ്കേതികമായി വളരെ വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മനുഷ്യർ ഭാവിയിൽ വളരെ വ്യത്യസ്തമായ സ്പേസ് സ്യൂട്ടുകളായിരിക്കും ഉപയോഗിക്കുവാൻ പോകുന്നത്. ടെക്നോളജികൾ പുരോഗമിക്കുന്നത് നമ്മുടെ എല്ലാ മേഖലയിലും പ്രതിഫലിക്കുന്നതാണ്. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്യാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends.